കോതമംഗലം കോട്ടപ്പടി കൂവക്കണ്ടം ഭാഗത്ത് കാട്ടാനശല്യം രൂക്ഷം. വ്യാഴാഴ്ച പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന കൂവക്കണ്ടം ഭാഗത്തിറങ്ങിയ കാട്ടാനക്കൂട്ടം മനോജ് എന്ന കർഷകന്റെ 200-ഓളം വാഴ, ഒരേക്കറോളം പൈനാപ്പിൾ, 500-ഓളം ചക്ക, ഫെൻസിംഗ്, കയ്യാലകൾ എന്നിവ നശിപ്പിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകനുണ്ടായിരിക്കുന്നത്. ആനശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും കൃഷിയുടമ മനോജ് പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ ദിവസം ആന വന്ന് കയറിയിട്ട് ഒരു 600 വാഴ വെച്ചതിലൊരു 200 വാഴയുടെ അടുത്ത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ ഒരേക്കറോളം പൈനാപ്പിൾ ഇപ്പോൾ ഇവിടെ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ട് 2 വർഷത്തിന് മുകളിലായി. എനിക്ക് അത് കാരണം ഞാനത് കൊക്കോയും വാഴയും വെച്ചിരിക്കുകയാണ്. അതാണിപ്പം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. പിന്നെ അതിനോട് ചേർന്നുള്ള പ്രദേശത്തെ പ്ലാവിൻ്റെ തോട്ടം പിടിപ്പിച്ചിട്ടുണ്ട്. ആ തോട്ടത്തിലെ കംപ്ലീറ്റ് ഒരു 500 ചക്കയെങ്കിലും ഉണ്ടായിരുന്നു, അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇപ്പം ഇത്രയും ഇത് കംപ്ലീറ്റ് ഫെൻസിങ് ചെയ്ത് ഫെൻസിങ്ങിലേക്ക് മരം മറിച്ച് അടിച്ച് ആ ഫെൻസിങ് എല്ലാം നശിപ്പിച്ചു. കയ്യാലകൾ മുഴുവൻ ചവിട്ടി നിരപ്പാക്കി. ഇതിൻ്റെ നഷ്ടം നോക്കിക്കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് വരുന്നിരിക്കുന്നത്. വനം വകുപ്പിൽ നിന്ന് അതിൻ്റെ ഇത് വേണം, സർക്കാരിൽ നിന്ന് അതിൻ്റെ സഹായം കിട്ടണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
നാശനഷ്ടം സംഭവിക്കുന്ന കർഷകർക്ക് ആനുപാതികമായ തുക നഷ്ടപരിഹാരമായി ലഭിക്കണമെന്ന് കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ആവശ്യപ്പെട്ടു.
2-3 ദിവസമായിട്ട് നമ്മുടെ ഈ പറമ്പിൽ നമ്മുടെ മനോജ് മാമറയുടെ കുടിയിൽ നമുക്കറിയാം, അവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ എന്നെ നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫോറസ്റ്റുകാരെ വിളിക്കുന്നുണ്ട്. കാരണം ഇതിൽ നമുക്ക് കാണുമ്പോൾ വലിയൊരു സങ്കടം തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ പാരമ്പര്യമായിട്ട് തന്നെ ഇവരുടെ പറമ്പിൽ പണിക്കാരുടെ കൂടെ തന്നെ രണ്ടുപേരും, ഈ മനോജിൻ്റെ അച്ഛനും അമ്മയും സ്കൂൾ മാഷുമാരാണ്. അവരും ഈ കുടിയിൽ നന്നായി പണിയെടുക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ മനോജും ഫുൾ ടൈം ഇതിൽ എല്ലാവരും കൂടെ പണിക്കാരുടെ കൂടെ നിന്നുകൊണ്ട് പരിപാലിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ആ പ്രദേശത്ത് വലിയ രാത്രിയിലൊക്കെ എന്നെ വിളിച്ചിട്ട് വലിയ സങ്കടത്തോടു കൂടി പറയുന്നത് വലിയൊരു നഷ്ടമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കണക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, ഇപ്പോൾ ഫെൻസിങ് അടക്കം ചെയ്തിട്ടും ഇപ്പോൾ ആന മരം മറിച്ചിട്ടുകൊണ്ട് ഇതിലകത്ത് കയറി നശിപ്പിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഇതിനോടൊപ്പം നമ്മൾ പല മേഖലയിലും പറയുന്നൊരു കാര്യമാണ്, ഈ നഷ്ടം ഇപ്പോൾ കണക്കാക്കുന്നതിൽ കുറച്ചുകൂടി മാറ്റം വരുത്തണം. കാരണം നഷ്ടം കണക്കാക്കുന്നതിൽ ഇപ്പോഴും അതിൻ്റെ ഒരു കണക്ക് കുറവാണ്. അത് വാലുവേഷൻ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരേണ്ടതുണ്ട് എന്നുകൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട്.
കോട്ടപ്പടി സെയിന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ റോബിൻ പടിഞ്ഞാറേക്കൂറ്റ് സംസാരിച്ചു.
കൃഷിയെയും കർഷകരെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് എപ്പോഴും പറയുമ്പോഴും കർഷകർ കൃഷി ചെയ്യാതിരിക്കാനുള്ള മാർഗം എങ്ങനെയാണെന്നുള്ളതാണ് സർക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. വന്യജീവികളിങ്ങനെ അഴിഞ്ഞാടി നടക്കുമ്പോൾ ഒന്നും ചെയ്യുന്നില്ല സർക്കാർ. ആ രീതിയിലുള്ള വളരെ കർഷകരെ വളരെ വിലയില്ലാത്തവരാക്കി മാറ്റുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടു, ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടണം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൃഷിക്കാർക്ക് ധർമ്മം കൊടുക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന ഒരു രീതിയാണ്. അത് മാറി കൃഷി ഓഫീസർമാർ കൃഷിയുടെ ആനുപാതികമായ നഷ്ടം എന്താണെന്ന് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യുകയും അതിന് ആനുപാതികമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു 10 വർഷത്തിലധികമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ പ്രദേശത്തെ വന്യജീവി ശല്യത്തെക്കുറിച്ചുള്ളത്. കാര്യക്ഷമമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. സോളാർ ഫെൻസിങ് ആരംഭിച്ചിട്ടുണ്ട്, പക്ഷേ അതൊരു ശാശ്വത പരിഹാരമൊന്നുമല്ല. പരിഹാരം എന്ന് പറയുന്നത് വനാതിർത്തിയിൽ ട്രെഞ്ച് താത്തുക, അത് കഴിയാത്ത ഇടങ്ങളിൽ മതിലുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിന് കഴിയുന്നില്ലെങ്കിൽ ഏറെ താമസിക്കാതെ ഒരു 5-6 വർഷത്തിനുള്ളിൽ ഈ 4 പഞ്ചായത്തുകൾ ജനവാസമില്ലാതാക്കി വനം വകുപ്പിന് സുഖമായിട്ട് വനമാക്കാനായിട്ട് പറ്റും. കോട്ടപ്പടി, പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ പഞ്ചായത്തുകൾ ജനങ്ങളവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തപ്പെടുകയാണ്. കാര്യക്ഷമമായിട്ട് സർക്കാർ ഇടപെടണം. ഈ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് വാചകം അടിച്ചാൽ പോരാ. സർക്കാരിന് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ കൃഷി ഓഫീസർമാരെ കൊണ്ട് ഈ സ്ഥലത്ത് സംഭവിച്ചിരിക്കുന്ന നഷ്ടം എന്താണെന്ന് അസസ് ചെയ്യിപ്പിച്ച് അതിനാനുപാതികമായ ഒരു നഷ്ടം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
News desk, Kochivattam.